മാത്യു മഞ്ചാടിയുടെ കൊലപാതകം വരെയാണ് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞു നിർത്തിയത്. ജോളിയുടെ കൊലപാതക പരമ്പര അവസാനിക്കുന്നില്ല, അത് തുടരുക തന്നെയാണ്. അടുത്ത ഇര ആരായിരിക്കും?
ഷാജു സക്കറിയ അഥവാ റോയിയുടെ ഫസ്റ്റ് കസിനാണ് ഷാജു സക്കറിയ. ജോളിക്ക് സക്കറിയുമായിട്ടൊരു താല്പര്യമുണ്ടായിരുന്നു. സക്കറിയയുടെ ജീവിതം, സക്കറിയ ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു, വെൽ സെറ്റിൽഡ് ആയിരുന്നു. സക്കറിയയുടെ ഭാര്യ ഭാര്യയായിരുന്നു സിലി. അവരുടെ രണ്ട് മക്കളായിരുന്നു ആബേലും ആൽഫിനും. ഇവരുടെ കുടുംബത്തോട് വല്ലാത്ത അസൂയയോടാണ് ജോളി കണ്ടിരുന്നത്. വെൽ സെറ്റിൽഡാണ്, ഇയാളുടെ കൂടെ ജീവിതം തുടങ്ങിയാൽ അല്ലെങ്കിൽ ജീവിച്ച് തുടങ്ങിയാൽ തനിക്ക് നല്ലൊരു ജീവിതം കാ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു ജോളി പലപ്പോഴും. പലപ്പോഴും ജോലി പ ജോളി പലരോടും അത് ഷെയർ ചെയ്തിട്ടുണ്ട്. സിലിക്ക് എന്തൊരു സുഖമാണ്, സിലിക്ക് ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടി, സിലിയുടെ പോലൊരു ഭർത്താവിനെ എനിക്കുമുണ്ടായെങ്കിൽ, അല്ലെങ്കിൽ ഇദ്ദേഹം എൻ്റെ ഭർത്താവായെങ്കിൽ എന്നുള്ള രീതിയിലൊക്കെ പലരോടും ജോളി പലതവണ സംസാരിച്ചിരുന്നു. അങ്ങനെ ഈ ഒരു ആഗ്രഹം, അടുത്ത മോഹം അടുത്ത മോഹം കവർന്നത് വീണ്ടും രണ്ട് ജീവനുകളായിരുന്നു.
യാഥാർത്ഥ്യങ്ങളിൽ നിന്നും മാറി സ്വന്തം സാമ്രാജ്യം മനസ്സിൽ സൃഷ്ടിച്ച് അതിനുള്ളിൽ അഴിഞ്ഞാടി മതിക്കുകയായിരുന്നു ജോളി. ഷാജുവിനെ പോലൊരു ഭർത്താവിനെ ജോളി ആഗ്രഹിച്ചു. അതിനായി ഷാജുവിൻ്റെ കുടുംബം ജോളിക്ക് തകർക്കേണ്ടതുണ്ടായിരുന്നു. അതിനുള്ള അവസരത്തിനായി ജോളി കാത്തിരുന്നു. വർഷം രണ്ടായിരത്തി പതിനാല്, ആബേലിൻ്റെ ആദ്യ കുർബാന ദിവസം. ആഘോഷങ്ങൾ തുടങ്ങിയ നേരത്താണ് കുട്ടികളെ കൂട്ടി ജോളി പ്രസന്നതയോടെ കടന്നു വരുന്നത്. എല്ലാവരും തിരക്കിലായിരുന്നു. പലരും ഭക്ഷണം കഴിക്കുന്നു, സംസാരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു. കുഞ്ഞു ആൽഫൈന് ആൻറ്റി ഭക്ഷണം കൊടുക്കുകയായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൽഫൈൻ പുറകോട്ട് മറിഞ്ഞു വീണു. അവളുടെ കണ്ണുകൾ വല്ലാതെ തരിച്ചിരുന്നു. മരണവെപ്രാളത്തോടെ ആ കുഞ്ഞു ശരീരം വിറച്ചിരുന്നു. ആളുകൾ എല്ലാവരും ഓടി വന്നു. ആൽഫൈനെ കണ്ടതും അമ്മ സിലിയുടെ ബോധം നഷ്ടപ്പെട്ടു. കൂടെ നിന്നവർ ആൽഫൈനെ ഓമശ്ശേരിയിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെങ്കിലും ഉച്ചയോടടുത്ത നേരം ആ കുഞ്ഞു ശരീരം എന്നേക്കുമായി നിശ്ചലമായി. ഈ സംഭവത്തോടെ സിലി വല്ലാതെ തകർന്നിരുന്നു. ഈ സമയത്താണ് ജോളി സിലിയുമായി കൂടുതൽ അടുപ്പത്തിലാകുന്നത്. നിരന്തരം ആശ്വസിപ്പിച്ചും പ്രചോദിപ്പിച്ചും ജോളി സിലിയുടെ കൂടെ നിന്നു. ഇരുവരും തമ്മിൽ പരസ്പരം എല്ലാം തുറന്നു പറയുന്ന സൗഹൃദം അപ്പോഴേക്കും ഉടലെടുത്തിരുന്നു. സിലിക്ക് മറ്റൊരു പെൺകുട്ടി കൂടി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അത് ജോളിയോട് പറയുകയും ചെയ്തു. ഇതറിഞ്ഞ ജോളിയാണ് സിലിക്ക് ഭർത്താവിൻ്റെ അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മഷ്റൂം ഗുളികകൾ സജസ്റ്റ് ചെയ്യുന്നത്.
വർഷം രണ്ടായിരത്തി പതിനാറ്. സിലിയും ഭർത്താവും ഡെന്റിസ്റ്റിനെ കാണാനായി പോകുകയായിരുന്നു അന്ന്. ജോളിയും അവരോടൊപ്പം കൂടി. എന്നാൽ നേരത്തെ തന്നെ സയനൈഡ് നിറച്ചുവെച്ച മഷ്റൂം ടാബ്ലറ്റ് സിലിക്കായി ജോളി കരുതി വെച്ചിരുന്നു.
അങ്ങനെ ആ ഡെൻ്റൽ ഹോസ്പിറ്റലിൻ്റെ ലോബിയിൽ ഇവരിയ്ക്കുകയാണ്. സിലിയുണ്ട്, കൂടെ ജോളിയും ഉണ്ട്. അപ്പം മുൻപ് പറഞ്ഞത് പ്രകാരം ഈ മഷ്റൂം ടാബ്ലറ്റ് കരുതിയിട്ടാണ് ജോളി വന്നിട്ടുള്ളത്. അങ്ങനെ സംസാരത്തിനിടയിൽ ഈ മഷ്റൂം ടാബ്ലറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ലിസിയെ സിലിയെ നിർബന്ധിക്കുകയാണ്. അങ്ങനെ ജോളി തന്നെയാണ് എടുത്തു കൊടുക്കുന്നത്, ജോളി തന്നെയാണ് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ ആ ഒരു ഡെൻ്റൽ ഹോസ്പിറ്റലിൻ്റെ ലോബിയിലിരുന്നു കൊണ്ട് ഈ ഒരു മഷ്റൂം ടാബ്ലറ്റ് കൊടുക്കുകയാണ്. ലിസി സിലി അത് കഴിക്കുകയാണ്. കഴിച്ച ഉടനെ തന്നെ ആ ഒരു സഡനായിട്ട് തന്നെ സിലി പുറകിലോട്ട് മറിഞ്ഞു വീഴുകയാണ്. അങ്ങനെ സിലിയുടെ മരണം അവിടെ സംഭവിക്കുകയാണ്.
സിലിയുടെ മരണത്തിലെ അസ്വാഭാവികത കണ്ടിട്ടായിരിക്കണം ഭർത്താവിനോട് ഡോക്ടർമാർ പോസ്റ്റ്മോർട്ടം നിർദ്ദേശിച്ചെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായില്ല. സിലിയുടെ അന്ത്യയാത്രക്കായുള്ള ഒരുക്കങ്ങളിൽ മുന്നിൽ നിന്നത് ജോളിയായിരുന്നു. സുന്ദരിയായ സിലി മരണത്തിനു ശേഷം വീണ്ടും സുന്ദരിയായ പോലെ കൂടി നിന്നവർക്കെല്ലാം തോന്നി. സിലിയുടെ കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോഴും ജോളിയുടെ മുഖത്ത് അറിയാതെ വന്നുകൂടിയ സന്തോഷഭാവം അവിടെ കൂടിയ ചിലരെങ്കിലും ശ്രദ്ധിക്കാതിരുന്നില്ല.
സിലിയുടെ മരണത്തിനു ശേഷം ഒരു വർഷം പിന്നിട്ട നേരത്താണ് ജോളി ഷാജു സക്രിയയുമായുള്ള വിവാഹത്തിന് സമ്മതം ചോദിച്ച് മകനോട് സംസാരിക്കുന്നത്. അമ്മയുടെ ഇഷ്ടങ്ങളെ എതിർക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിയ മകൻ അന്നതിന് അർദ്ധസമ്മതം മൂളുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ ആ വിവാഹം നടന്നു. നേരത്തെ തന്നെ ജോളിയിൽ രഞ്ജു വിൽസണ് പല സംശയങ്ങളും ഉണ്ടായിരുന്നു. സക്രിയയുമായുള്ള വിവാഹം കൂടെ നടന്നതോടെ രഞ്ജുവിന്റെ സംശയങ്ങൾ കൂടുതൽ ബലപ്പെട്ടു. അങ്ങനെയാണ് മരണപ്പെട്ട ചേട്ടന്റെ പോസ്റ്റ്മോർട്ടം ഡോക്യുമെന്റുകൾ ഒരാവർത്തി കൂടി പരിശോധിക്കുന്നത്. ഡെത്ത് സർട്ടിഫിക്കറ്റ് പ്രകാരം റോജോ മരണപ്പെട്ടിട്ടുള്ളത് രാത്രി പതിനൊന്ന് ഇരുപതോടെയാണ്. മാത്രമല്ല, മരണത്തിന് തൊട്ടു മുമ്പ് കഴിച്ച ചോറും കടലയും അതേപടി വയറിനകത്ത് കണ്ടെത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ വരികളിൽ രഞ്ജു വിൽസന്റെ ചിന്തകൾ ഉടക്കി നിന്നു. ജോളിയുമായി ഈ വിഷയം വളരെ സാധാരണയായി പിന്നീട് സംസാരിച്ചെങ്കിലും ജോളി പറഞ്ഞത് പ്രകാരം റോയ് അവസാനമായി ഭക്ഷണം കഴിച്ചത് മൂന്നരയോട് അടുത്ത നേരത്തായിരുന്നു. ഡെത്ത് സർട്ടിഫിക്കറ്റുമായി പൊരുത്തപ്പെടാത്ത ജോളിയുടെ വാക്കുകൾ കേട്ടതോടെ രഞ്ജുവിന് കാര്യങ്ങളെല്ലാം ഏറെക്കുറെ ഉറപ്പായിരുന്നു. ഈ കൊലപാതകങ്ങൾക്കെല്ലാം പിന്നിൽ ഒരാൾ മാത്രമാണ്, ജോളി.
അങ്ങനെ രഞ്ജു വിൽസൺ അന്വേഷണ ഉദ്യോഗസ്ഥനായ സൈമൺ സാറിനെ പിറ്റേ ദിവസം തന്നെ നേരിട്ട് പോയി കാണുകയും തൻ്റെ മനസ്സിലുള്ള സംശയങ്ങൾ വിവരിക്കുകയും ചെയ്തു. രഞ്ജുവിൻ്റെ ഈ സംശയങ്ങൾ കേട്ട അന്വേഷണ ഉദ്യോഗസ്ഥൻ വീണ്ടും അന്വേഷണം പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി.
ആദ്യമായി അന്വേഷണ ഉദ്യോഗസ്ഥർ എൻ ഐ ടിയിൽ നിന്നാണ് അന്വേഷണം ആരംഭിക്കുന്നത്. എന്നാൽ ജോളി എന്ന പേരിൽ ഇതുവരെ ആരും അവിടെ ജോലി ചെയ്തിട്ടില്ലെന്നാണ് അവിടെ നിന്നും ലഭിച്ച മറുപടി. ഇതിനോടകം തന്നെ ജോളി ഉപയോഗിച്ചിരുന്ന എൻ ഐ ടിയുടെ പേരിലുള്ള I D കാർഡും നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ ഐ ടിയിൽ ജോളി ജോലി ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അവർ അവകാശപ്പെട്ടിരുന്ന വിദ്യാഭ്യാസ യോഗ്യതയുടെ സർട്ടിഫിക്കറ്റുകളും വ്യാജമായി നിർമ്മിച്ചവയാണെന്ന് പോലീസ് കണ്ടെത്തി. ടോം തോമസ് തൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം വിദ്യാർത്ഥികൾക്കായി ഒരു കൺസൾട്ടൻസി ആരംഭിച്ചിരുന്നു. അവിടെ വന്നിരുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് കോപ്പികളിൽ നിന്നും തൻ്റെ പേര് ചേർത്താണ് ജോളി യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ വ്യാജമായി നിർമ്മിച്ചെടുത്തത്. യഥാർത്ഥത്തിൽ ജോളി ജോസഫിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പ്രീ ഡിഗ്രി വരെ മാത്രമായിരുന്നു. പോലീസ് അന്വേഷണം കടുത്തു തുടങ്ങി. അന്വേഷണത്തിൽ നിന്ന് പിന്മാറാനായി രഞ്ജുവിനോട് പറയാനായി ജോളി മകനെ ചട്ടം കെട്ടി. രഞ്ജിയുമായി ഈ കാര്യം മകൻ സംസാരിച്ചെങ്കിലും രഞ്ജി വിൽസൺ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ലെന്ന് ഉറച്ച ശബ്ദത്തിൽ മറുപടി പറഞ്ഞു. അങ്ങനെ കൂടത്തായിലെ ആ വീട്ടിൽ മരണപ്പെട്ട എല്ലാവരുടെയും കല്ലറ തുറന്ന് പരിശോധിക്കാൻ തീരുമാനമെടുത്തു. കേരള പോലീസിൻ്റെ ചരിത്രപരമായ തീരുമാനങ്ങളിലൊന്ന്. ചാനലുകളിൽ ഈ വാർത്ത ബ്രേക്കിംഗ് ന്യൂസായി വന്നു. ഈ വാർത്ത കേട്ട എല്ലാവരും ഞെട്ടി. അങ്ങനെ ശാന്തമായി ഉറങ്ങിക്കിടക്കുന്ന ആറ് കല്ലറകളും വീണ്ടും തുറന്നു.
ഈ മക്കളീ കാണിക്കുന്ന സംഗതികൾക്കൊക്കെ ഈ ബോഡി കുഴിച്ചെടുക്കുക, മരിച്ചവരുടെ ബോഡി മുഴുവൻ പുറത്തെടുക്കുക, ഇതിനൊക്കെ നാട്ടുകാർ വൻ എതിർപ്പായിരുന്നു. അവർ പല രീതിയിലുള്ള കമൻറ്റുകൾ പറയുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞാലും തോമസ് സാറിനൊരു സമാധാനം കൊടുക്കില്ല, ഇവർക്ക് വട്ടാണ്, ഇവരുടെ കാല് തല്ലി ഒടിക്കുന്നൊക്കെ അന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ മക്കളതൊന്നും കേൾക്കാൻ പോയില്ല. അവർക്ക് തീർച്ചയായിരുന്നു അവരുടെ അപ്പനും അമ്മയും അവരുടെ കൂടെ ഉണ്ടെന്ന് അവർക്ക് തീർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഈ കമൻറ്റുകൾക്കൊന്നും ചെവി കൊടുക്കാതെ അവരവരുടെ ലക്ഷ്യത്തിലേക്ക്, അവർക്കൊരു എയിമുണ്ടായിരുന്നു, ആ എയിമിലേക്ക് അവർ പതുക്കെ പതുക്കെ നടന്നെടുത്തു.
വീട്ടിലെത്തിയ മകനോട് ജോളി ആദ്യം കുറ്റം സമ്മതിക്കാൻ തയ്യാറായില്ലെങ്കിലും പതുക്കെ പതുക്കെ കുറ്റങ്ങളെല്ലാം ഓരോന്നോരോന്നായി ജോളി സമ്മതിക്കാൻ തയ്യാറായി. അടുത്ത സുപ്രഭാതം പിറന്നത് ജോളിയുടെ അറസ്റ്റ് വാർത്ത കേട്ടുകൊണ്ടാണ്.
അങ്ങനെ രണ്ടാം രണ്ടായിരത്തി പത്തൊമ്പതിൽ അറസ്റ്റ് സംഭവിക്കുകയാണ്. ഒരുപാട് കൊലപാതകങ്ങളാണ് നടന്നത്. അധികാരത്തിനായി അമ്മായിയമ്മയെ, സ്വത്തിനായിട്ട് അമ്മായി അപ്പനെ, സൗഹൃദങ്ങൾ തടഞ്ഞതിന് സ്വന്തം ഭർത്താവിനെ, തൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് ഷാജുവുമായിട്ടുള്ള കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് സിലിയെയും കുഞ്ഞിനെയും, സംശയത്തിൻ്റെ സംശയം കാണിച്ച അമ്മാവനോട് പക തീർക്കാൻ അമ്മാവനെ ചെയ്തു തീർത്തത് ഒരുപാട് കൊലപാതകങ്ങളായിരുന്നു.
ഇപ്പോഴും ഉത്തരമില്ലാതെ തുടരുന്നത് ജോളി ഒറ്റയ്ക്കാണോ ഇതെല്ലാം ചെയ്തത് എന്നുള്ളതാണ്. സ്വർണ്ണക്കടയിൽ ജോലി ചെയ്തിരുന്ന എം എസ് മാത്യുവിൻ്റെ കയ്യിൽ നിന്നാണ് ജോളി സയനൈഡ് ശേഖരിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. തെളിവെടുപ്പിനായി ജോളിയെ പൊന്നാമറ്റം തറവാട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ ജോളിക്കെതിരെയുള്ള നാട്ടുകാരുടെ രോഷം കടുത്തതായിരുന്നു. കൊലപാതകത്തിനായി ഉപയോഗിച്ച സയനൈഡിന്റെ ബാക്കി അവിടെ നിന്നും പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. ഇത്രയും പേരെ അതിക്രൂരമായി കൊന്നെങ്കിലും ചെയ്ത കൃത്യത്തിൽ ജോളി ഇതുവരെ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. ജോളിയുടെ മക്കൾ ഇന്ന് ആന്റി രഞ്ജു വിൽസന്റെ കൂടെയാണ് ജീവിക്കുന്നത്. സ്വന്തം മക്കളെ പോലെയാണ് രഞ്ജു ഇന്നവരെ സംരക്ഷിക്കുന്നത്.
അങ്ങനെ ആ പൊന്നാമറ്റം തറവാട് തകർന്ന് തരിപ്പണമായ അവസ്ഥയിലായി. സ്നേഹവും സന്തോഷവും കളിച്ചിരികളുമെല്ലാം അസ്തമിച്ചു. ഒരൊറ്റ അത്യാഗ്രഹം മാത്രമാണ് ഇതിനെല്ലാം കാരണം. ഇന്ന് പൊന്നാമറ്റം വീട് പൂട്ടിക്കിടക്കുകയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. അവിടെ ഇന്ന് ആരും താമസിക്കുന്നില്ല. ജോളിയുടെ മക്കൾ റെഞ്ചി വിൽസന്റെ കൂടെ ആണ് താമസിക്കുന്നത്. ഇവരുടെ കുടുംബത്തിൻ്റെ ഇനിയുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ പഴയതുപോലെ തന്നെ ആ വീട് റിനോവേറ്റ് ചെയ്ത് അച്ഛൻ്റെയും അമ്മയുടെയും ടോമിൻ്റെയും പൊന്നമ്മയുടെയൊക്കെ അന്നമ്മയുടെയൊക്കെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ആ വീട്. അതുകൊണ്ട് തന്നെ അതൊക്കെ റിനോവേറ്റ് റിനോവേറ്റ് ചെയ്ത് വീണ്ടും കുടുംബമായിട്ട് സന്തോഷത്തോടെ അവിടെ ജീവിക്കണം. അവിടെ ജീവിച്ചാൽ മാത്രമേ മരണപ്പെട്ട ഈ ആത്മാക്കൾക്കൊക്കെ സന്തോഷവും സമാധാനവും ലഭിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരൊറ്റ അത്യാഗ്രഹത്തിൻ്റെ മുകളിൽ സ്വന്തം ജീവിതം മാത്രം കെട്ടിപ്പടുക്കാനുള്ള ലക്ഷ്യത്തിനിടക്ക് നശിച്ചു പോയത് ഒരുപാട് കുടുംബങ്ങളാണ്, അതല്ലെങ്കിൽ വലിയൊരു കുടുംബത്തിൻ്റെ സ്വപ്നങ്ങളാണ്. ജോളിയുടെ കഥ, നമ്മൾ അറിഞ്ഞ കഥ ഇതെല്ലാമാണ്. അറിയാത്ത കഥകൾ ഇനിയും രഹസ്യങ്ങളായിട്ട് എവിടെയെങ്കിലുമൊക്കെ മൂടി വെക്കപ്പെട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അത് പുറത്ത് വന്നെന്നിരിക്കാം, അതല്ലെങ്കിൽ ജോളിയോടൊപ്പം മണ്ണോടടിഞ്ഞ് ചേർന്നെന്നും ഇരിക്കാം. എന്തായാലും ഇതാണ് ജോളിയുടെ ഭീകരമായിട്ടുള്ള പേടിപ്പെടുത്തുന്ന അത്ഭുതപ്പെടുത്തുന്ന കഥ. ഇന്നത്തെ ചരിത്ര പുസ്തകം തൽക്കാലത്തേക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു ചരിത്ര താളുമായിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.